ബേബി ഒരു ഒന്നാം നമ്പർ സ്കീമറാണ്. ബേബി ഈ Youtube ഉം Facebook ഉം Instagram ഉം ഒന്നും ഇല്ലാതിരുന്നപ്പോൾ പാർട്ടി പിടിച്ചു കൊടുത്ത ആളാണ്. പാർട്ടി പിടിച്ചു കൊടുത്തപ്പോഴത്തേക്കും അന്ന് പിന്നെ മലത്തി അടിച്ചത് CPM-ന്റെ ഇന്ന് നമ്മൾ ചിന്തിക്കുമ്പോഴും നമ്പർ 1, നമ്പർ 2, നമ്പർ 3 എന്ന് പറയാവുന്ന നേതാക്കന്മാരെയാണ്. ബാലാനന്ദനെയും KN രവീന്ദ്രനാഥിനെയും പിന്നെ MM ലോറൻസിനെ ഉൾപ്പെടെയുള്ള ആളുകളെ അവരുടെ അധികാരത്തിൻ്റെ പിന്നക്കളിൽ നിൽക്കുമ്പോൾ, അവർ എപ്പിട്ടോമിൽ നിൽക്കുമ്പോഴാണ് 40 വയസ്സുള്ള ബേബി അവരെ അന്ന് അടിച്ചു തൂത്ത് ദൂരെ കളഞ്ഞത്. മനസ്സിലായി? അവസാനം ബേബി ആർക്ക് വേണ്ടി 98-ൽ നിന്നോ ആ നേതാവിനെയും 2006 ബേബി ചവിട്ടി തെറിപ്പിച്ചിട്ടുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ ബേബി എല്ലാ തരത്തിലും ഇതിനകത്ത് കളി പഠിച്ച ആളാണ് ബേബി. ബേബിക്കുള്ള ബന്ധങ്ങൾ ചെറുതല്ല, ബേബിക്ക് മറ്റു പാർട്ടികളിലുള്ള ബന്ധം ചെറുതല്ല, ബേബിക്ക് നല്ലപോലെ ഇംഗ്ലീഷ് അറിയാം, ബേബിക്ക് മറ്റ് സംസ്ഥാനങ്ങളിലുള്ള പാർട്ടി കമ്മിറ്റിയിലൊക്കെ സെൻട്രൽ കമ്മിറ്റി, കേന്ദ്ര കമ്മിറ്റിയിലുള്ളവരൊക്കെ ആയിട്ട് നല്ല ബന്ധമാണുള്ളത്.
ഓക്കെ.
എന്ന് മാത്രമല്ല, ബേബി ഇപ്പോൾ ജനറൽ സെക്രട്ടറി ആകുമ്പോഴത്തേക്ക് ഈ പാർട്ടിയെ പൊക്കിയെടുക്കാൻ ഉള്ള ശ്രമങ്ങൾ ബേബി നടത്തണ്ടേ? വരുമല്ലോ എന്നുള്ള വേറെ കാര്യം, പക്ഷെ ആ ശ്രമം നടത്തണമല്ലോ. ആ ശ്രമം നടത്തണമെങ്കിൽ ഈ പാർട്ടിയെ പൊളിക്കാനും ഈ പാർട്ടിയെ ജീർണിപ്പിക്കാനും ശ്രമിക്കുന്ന ശക്തികൾക്കെതിരെ നിലപാടെടുത്താൽ മാത്രമേ കഴിയുള്ളൂ.
അതെ, അപ്പം ചെറിയ മീനല്ല ബേബി,
അല്ല, ബേബി ചെറിയ മീനല്ലെന്നല്ല, ബേബി ഒരു തിമിംഗലമാണ് യഥാർത്ഥം, പരൽമീനല്ല, തിമിംഗലമാണ് ബേബി.
തിമിംഗലമാണ്.
ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ നമ്മളെല്ലാവരെയും സൂചിപ്പിക്കുന്ന, pinarayi vijayan ഉൾപ്പെടെ സൂചിപ്പിക്കുന്ന വെളുക്ക ചിരിയും ചിരിച്ചുകൊണ്ട് തുണിസഞ്ചി ഇട്ടുകൊണ്ട് ബേബി എനിക്ക് ഓർമ്മ വരുന്നത് ഈ പിണറായി വിജയനൊക്കെ കിയ എന്ന് പറഞ്ഞ കാറിലൊക്കെ AK സെൻറ്ററിൽ മുമ്പിൽ കമ്മിറ്റിക്ക് വന്ന് ഇറങ്ങുമ്പോൾ അവിടുത്തെ ഫ്ലാറ്റിൽ നിന്ന് ഒരു ചുമന്ന തുണിസഞ്ചി ഇട്ടുകൊണ്ട് റോഡ് ക്രോസ് ചെയ്ത് നടന്നു വരുന്ന ബേബിയാണ് ഈ പാർട്ടി കമ്മിറ്റിയുള്ളത്. പക്ഷേ അതങ്ങനെയാണ്. പക്ഷേ അത് ഈ ബേബി യഥാർത്ഥത്തിലൊരു സൂപ്പർ സ്റ്റാറാണ്. നമ്മുടെ ലൂസിഫറിലൊക്കെ ഉള്ള നെടുമ്പള്ളി സ്റ്റീഫൻ എന്നൊക്കെ പറഞ്ഞില്ലേ, അതുപോലൊരു ഒരു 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 പുതിയ കാലത്തെ ഒരു നെടുമ്പള്ളി സ്റ്റീഫനാണ് ബേബി എന്ന് കാത്തിരുന്നോ നമുക്ക് കാണാൻ കഴിയും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതുപോലെ.